നമസ്കാരം, Movie Brand ഇലേക്ക് സ്വാഗതം. thrissur ഇൽ വോട്ടർ പട്ടികയിൽ Suresh Gopi തിരിമറി നടത്തിയെന്ന ഗുരുതര ആരോപണവുമായി കോൺഗ്രസും CPM-ഉം രംഗത്തെത്തിയിരുന്നു. തെരഞ്ഞെടുപ്പിന് മാത്രമായി Suresh Gopi ഭാര്യയുടെയും മക്കളുടെയും കുടുംബാംഗങ്ങളുടെയും വോട്ടുകൾ thrissur ഇൽ ചേർത്തുവെന്നും തെരഞ്ഞെടുപ്പിന് ശേഷം വീട് വിട്ടുവെന്നും DCC അധ്യക്ഷൻ ജോസഫ് ടാജറ്റ് ആരോപിച്ചു. thrissur ഇലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് തങ്ങളും പരാതി നൽകിയിരുന്നുവെന്ന് LDF സ്ഥാനാർത്ഥിയായിരുന്ന VS sunilkumar പറഞ്ഞു. BJPക്ക് ജയിക്കാനുള്ള വോട്ടില്ലെങ്കിൽ അപ്പുറത്തുള്ള മണ്ഡലത്തിലെ ആളുകളെ ഇവിടുത്തെ വോട്ടർമാരാക്കി മാറ്റുന്ന പരിപാടിയാണ് നടക്കുന്നതെന്നും ഇത് അനധികൃതമാണെന്നും sunilkumar പറഞ്ഞിരുന്നു. ഇതോടെ മന്ത്രി sunilkumar-നെതിരെ പരിഹാസവുമായി എതിർപക്ഷവും രംഗത്തെത്തി. BJPയുടെ യുവനേതാവ് യുവരാജ് ഗോകുൽ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചതിങ്ങനെ: Suresh Gopi ജയിച്ചതിന്റെ അന്ന് തുടങ്ങിയ കരച്ചിലാണ് ഇപ്പോൾ അങ്ങേര് ഭാര്യയുടെയും മക്കളുടെയും വോട്ട് വാടക വീട്ടിൽ ചേർത്തു എന്ന് പറഞ്ഞു വരെയായി കരച്ചിൽ. ഓരോ മാസവും വ്യത്യസ്തങ്ങളായ കരച്ചിലുകളാണ്. ചില മാസങ്ങളിൽ കരവന്നൂർ കാരണം ജയിച്ചു, ചില മാസങ്ങളിൽ പൂരം കലക്കി ജയിച്ചു, ലേറ്റസ്റ്റ് ആണ് ഭാര്യയും മക്കളും വോട്ട് ചെയ്ത് ജയിച്ചു. അല്ല സഖാക്കളെ, നിങ്ങളുടെ വീട്ടുകാർ പോലും നിങ്ങൾക്ക് വോട്ട് ചെയ്യാത്തോണ്ടാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് സ്വന്തം ബൂത്തിൽ പോലും ലീഡില്ലാതെ പോയത്. അതിന് Suresh Gopi എന്തോ വേണമെന്നാ? thrissur ഇലെ ലവന്മാരുടെ കരച്ചിൽ കാണുന്ന സുരേഷ് ഏട്ടന്റെ എക്സ്പ്രഷൻ കൊള്ളാം, നന്നായി കരഞ്ഞു എന്ന് പറഞ്ഞ് Suresh Gopi-യുടെ ഒരു ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. പിന്നാലെ പരിഹാസത്തിൽ പൊതിഞ്ഞ മറുപടിയുമായി അഡ്വക്കേറ്റ് ജയശങ്കറും എത്തിയിട്ടുണ്ട്. എന്നോട് പാർട്ടിക്കാരനായ ഒരു സഖാവ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഒരു മാർക്സിസ്റ്റ് കുടുംബക്കാരനാണ്, ചാലക്കുടി മണ്ഡലത്തിലെ സ്ഥിര താമസക്കാരൻ, ഇവിടുത്തെ വോട്ടറുമാണ്. പുള്ളിയുടെ ഭാര്യ വീട് thrissur പാർലമെന്റ് മണ്ഡലത്തിൽപ്പെട്ട പുതുക്കാടാണ്. ഭാര്യയുടെ വോട്ട് പുതുക്കാട്ടുമുണ്ട്, ചാലക്കുടിയിലുമുണ്ട്. ഭാര്യ ഞാൻ സുനിച്ചേട്ടന് വോട്ട് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് പോയി. തിരിച്ചു വന്നിട്ട് ഞാൻ Suresh Gopi-ക്കാണ് വോട്ട് ചെയ്തതെന്ന് ഭർത്താവിനോട് പറയുകയും ചെയ്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതുപോലെ ഒട്ടനവധി സ്ത്രീകൾ ഭർത്താക്കന്മാരുടെ താല്പര്യപ്രകാരമോ ഭർത്താക്കന്മാരുടെ താല്പര്യത്തിനെതിരായിട്ടോ അല്ലെങ്കിൽ ഭർത്താക്കന്മാർ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്ന് കരുതിയിട്ടോ Suresh Gopi-ക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. thrissur മണ്ഡലത്തിൽ തന്നെയുള്ള സ്ത്രീകളും ഗണ്യമായ രീതിയിൽ ഇതുപോലെ വോട്ട് ചെയ്തിട്ടുണ്ട്. സ്ത്രീകൾക്ക് Suresh Gopi-യോട് വലിയ ആരാധനയും ബഹുമാനവും ഒക്കെയുണ്ട്. അത് അദ്ദേഹം ഒരു വലിയ സിനിമാ നടൻ എന്ന രീതിയിലുള്ള ആരാധനയുണ്ട്, പിന്നെ വലിയ ജീവകാരുണ്യ പ്രവർത്തകൻ എന്ന രീതിയിലുള്ള ആരാധനയുണ്ട്, ജനനേതാവെന്ന രീതിയിലുമുണ്ട്. സ്ത്രീകളുടെ വോട്ടാണ് സത്യത്തിൽ sunilkumar-ന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചത്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ സ്വാധീനമുള്ള മേഖലകളിൽ പോലും Suresh Gopi-ക്ക് ലീഡ് നേടിക്കൊടുത്തത്, അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞു. Suresh Gopi-യെ ജയിപ്പിച്ചത് അല്ലെങ്കിൽ sunilkumar-നെ തോൽപ്പിച്ചത് പൂരം കലങ്ങിയതല്ല. യഥാർത്ഥത്തിൽ അട്ടിമറി സംഭവിച്ചത് കരവന്നൂർ ബാങ്കിനെ ചൊല്ലിയാണ്. ഇരിങ്ങാലക്കുടയിൽ സുനിൽ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. കരുവന്നൂർ ബാങ്ക് വിഷയത്തിൽ ഇടതുപക്ഷക്കാരിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത പെരുമാറ്റമുണ്ടായി. കുറ്റവാളികളെയൊക്കെ പാർട്ടി സംരക്ഷിച്ചു. അതിലുപരി ഇതേക്കുറിച്ച് എൻഫോഴ്സ്മെന്റ് അന്വേഷണം വന്നപ്പോൾ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് സഹകരണ മേഖലയെ തകർക്കാൻ ശ്രമിക്കുന്നു, സാമ്രാജ്യത്വം, ഫാസിസം എന്ന് പറഞ്ഞ് നാട്ടിൽ വലിയ സമ്മേളനങ്ങൾ നടത്തി. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ അവരും പൊട്ടന്മാരൊന്നുമല്ല. അവർ സംഘടിച്ച് കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പിൽ പണി കൊടുത്തു, അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞു.
Suresh Gopi ജയിക്കാൻ കാരണമായ പല ഘടകങ്ങളിൽ ഒന്നാണ് BJPക്കാർ കൂടുതലായി വോട്ടർമാരെ ചേർത്തു എന്നത്. അതുകൂടാതെയും അദ്ദേഹത്തിന് അനുകൂലമായ പല ഘടകങ്ങളും ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് വന്ന് അദ്ദേഹം കേന്ദ്രമന്ത്രിയായി. ഇനിയും ഇതൊക്കെ പറഞ്ഞ് കൊതി പറഞ്ഞുകൊണ്ടിരിക്കാതെ അടുത്ത തെരഞ്ഞെടുപ്പിന് നമ്മളും ധാരാളം ആളുകളെ ചേർക്കുക. വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിലല്ലേ വോട്ട് ചെയ്യാൻ പറ്റൂ, വോട്ടുണ്ടെങ്കിലല്ലേ സ്ഥാനാർത്ഥി ജയിക്കൂ, അഡ്വക്കേറ്റ് ജയശങ്കർ ചോദിച്ചു. ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിലെ തന്റെ പ്രതിദിന രാഷ്ട്രീയ നിരീക്ഷണ പരിപാടിയിലാണ് അദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ചത്. പിന്നാലെ ഈ പോസ്റ്റുകൾക്കും വാർത്തകൾക്കും അടിയിൽ വരുന്ന കമന്റുകളും രസകരമാണ്. അവർ വിജയം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, അവർ ജയിച്ചാൽ ജയം, അല്ലെങ്കിൽ കൃത്രിമം, അതാണ് അവരുടെ പോളിസി. മരിച്ചുപോയവർ വരെ വന്ന് വോട്ട് ചെയ്യുന്ന നാടാണ് കേരളം. അപ്പൊ പിന്നെ ജീവനോടെയുള്ളവർ വോട്ട് ചെയ്താൽ എന്താണ് കുഴപ്പം? സുരേഷ് ഗോപിക്ക് വീട്ടുകാർ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞ് കരയുന്നവരോട് അപ്പൊ നിങ്ങളുടെ വീട്ടുകാർ നിങ്ങൾക്കല്ലേ വോട്ട് ചെയ്യുന്നത്? പിന്നാലെ മന്ത്രി sunilkumarിന്റെ സ്വന്തം ബൂത്തായ അന്തിക്കാട് ബൂത്തിൽ LDFന് 2021-ൽ 537 എന്നാൽ 2024-ൽ 374 വോട്ടാണ് ലഭിച്ചതെന്നും 157 വോട്ടിന്റെ കുറവുണ്ടായല്ലോ, അപ്പൊ സ്വന്തം വീട്ടുകാരും ചങ്കുകളും താങ്കളെ തള്ളിയോ എന്ന ചോദ്യവും ഉയർന്നു. അന്തിക്കാട്ടുകാർക്ക് പോലും sunilkumarിനെ വേണ്ട എന്ന കമന്റും ഇതിനിടയിൽ വന്നു. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുമ്പോഴും അതിന്റെ കരട് പ്രസിദ്ധീകരിച്ച തിരുത്തലുകൾ വരുത്തി ശരിക്കുള്ള ലിസ്റ്റ് പുറത്തു വരുമ്പോഴും പിന്നെ ആ ലിസ്റ്റുമായി വീട് വീടാന്തരം കയറിയിറങ്ങി വോട്ട് തെണ്ടുമ്പോഴും പിന്നെ വോട്ട് ചെയ്യാൻ വോട്ടേഴ്സ് ബൂത്തിൽ വന്ന് ലിസ്റ്റ് നോക്കി പേര് വിളിക്കുമ്പോഴും ഇവന്റെയൊക്കെ പാർട്ടി പ്രവർത്തകരും ബൂത്ത് ഏജന്റുമാരും എവിടെയായിരുന്നു എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. Suresh Gopi ഒഴികെ 19 MP മാർ ഇവിടെയുണ്ട്. അതിലേതെങ്കിലും MP പാവപ്പെട്ട ജനങ്ങളെ സഹായിച്ചിട്ടുണ്ടോ? ജനങ്ങൾ തെരഞ്ഞെടുത്ത Suresh Gopi ജനങ്ങളെ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. കേരളത്തിലെ ജനങ്ങൾക്ക് അത് നന്നായിട്ടറിയാം. അതിനിടെ ഞങ്ങൾ thrissur തെരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് അയച്ചൊരു നടനെ കാണാനില്ല, പോലീസ് അറിയിക്കണമോ എന്ന ആശങ്ക എന്ന് പറഞ്ഞ യൂഹാനോൻ മിലിത്തിയോസ് മെത്രാപ്പൊലിത്തയ്ക്കെതിരെയും വിമർശനങ്ങൾ ഉയർന്നു. BJPയെ തോൽപ്പിക്കണമെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടിരുന്നയാൾ പെട്ടെന്ന് BJPയെ ജയിപ്പിച്ചു എന്ന് പറയുന്നതിലെ ഔചിത്യമില്ലായ്മയും ചൂണ്ടിക്കാട്ടപ്പെട്ടു.